ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെ ഒരല്പം പോലും മാനിക്കാത്ത ഒരു കൂട്ടർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഒറ്റ വാക്കിൽ തന്നെ പറയാം, അത് ഇവിടുത്തെ സംഘികളാണെന്നുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം വളരെ ഞെട്ടലോടെ കേട്ടിട്ടുള്ള ഒരു വാർത്തയാണ്. പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതി ജഡ്ജിക്ക് നേരെ ഒരു സനാതന തീവ്രവാദി ഷൂ എറിഞ്ഞൊരു സംഭവം. കാരണം ഷൂ എന്ന് പറയുന്നത് ഇവരുടെ ഒരു വീക്കൻസ് ആണല്ലോ. ഷൂ ഇട്ടിട്ടുള്ള ഒരൊറ്റ കളിക്കും ഈ സംഘികളില്ലെന്നുള്ള. ഒന്നിലെ ഷൂ നക്കുക, അല്ലെങ്കിൽ ഷൂ എടുത്ത് കഷത്ത് വെക്കുക, പോലുള്ള ആളുകളെയൊക്കെ എടുത്ത് എറിയുക, ഇതാണല്ലോ ഇവരുടെയൊക്കെ ഒരു ഹോബി. ഈ ഒരു സംഭവം ലോകരാജ്യങ്ങളുടെ മുമ്പിൽ നമ്മുടെ രാജ്യത്തെ തലകുനിപ്പിക്കുന്ന പരിപാടികളാണ് കാലം ഇത്രയുമായിട്ടും ഈ സംഖ്യകൾ കാണിച്ചു കൊടുക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്കൊന്ന് പെടുത്താം. ഒഡീഷയിൽ BJP നേതാവിനെ വെടിവെച്ച് കൊന്നു. ലൈംഗിക പീഡന പരാതി, ഒളിവിലായിരുന്ന സ്വാമി ചൈതന്യ സരസ്വതി അറസ്റ്റിൽ. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വാർത്തയും കൂടെ ഉണ്ട്. മഴക്കെടുതി കാണാനെത്തിയ MPയെ ജനം കല്ലെറിഞ്ഞ് ഓടി. ഗഗൻ മുർമുവിനാണ് തലയ്ക്ക് ഗുരുതരമായിട്ടുള്ള പരിക്കേറ്റത്. സത്യത്തിൽ ഈ ജനങ്ങൾ ഓരോരുത്തരെ തെരഞ്ഞെടുക്കുന്നത് ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളും പരിഹരിക്കാൻ വേണ്ടി ഒരാളെ നമ്മൾ നിയോഗിച്ച് അങ്ങോട്ട് വിടുമ്പോഴത്തേക്ക് ജയിച്ചു പോയി കഴിയുമ്പോഴത്തേക്ക് ഞാൻ വലിയ രാജാവാണ്, വലിയ നിങ്ങളെല്ലാം എൻ്റെ പ്രജകളാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരാൾ നമ്മുടെ കേരളത്തിലുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ മനോഭാവമുള്ള ആളുകളൊക്കെ ജനങ്ങളുടെ മുമ്പിൽ ചെന്ന് പെടുമ്പോൾ സഹി കെട്ടിട്ട് അവർ ചിലപ്പോൾ ഇതുപോലെ എടുത്തിട്ട് തേച്ചങ്ങ് ഒട്ടിക്കും. ഇത് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഇനി തുടർക്കഥയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കാരണം ജനങ്ങളെ മതിക്കാത്ത ഏത് സർക്കാരാണെങ്കിലും ഏത് നേതാവാണെങ്കിലും ജനങ്ങൾ സഹി കെട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ പ്രതികരിച്ചിരിക്കും. സുപ്രീം കോടതി ജഡ്ജിക്ക് നേരെ ഈ ഷൂ എറിഞ്ഞ ഈ ഒരു സംഭവത്തെ നമ്മുടെ കേരളത്തിലെ ചില വേട്ടാവളിയന്മാർ, അതായത് വർഗീയത പറഞ്ഞ് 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 ഈ വവ്വാല് മറ്റേ മാങ്ങ ചപ്പിക്കഴിയുമ്പോഴത്തേക്ക് മാങ്ങാണ്ടി മാത്രം കാണുമല്ലോ, അങ്ങനെ ഇരിക്കുന്ന ഒരു വേട്ടാവളിയൻ നമ്മുടെ കേരളത്തിലുണ്ട്. പേര് പറയാൻ ഞാൻ അറയ്ക്കുകയാണ്. ഈ വൃത്തികെട്ടവൻ അല്ലെങ്കിൽ പുച്ഛിക്കുന്ന തരത്തിൽ പരിഹസിക്കുന്ന തരത്തിൽ ഒരു വീഡിയോയുമായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇവർക്കെതിരെ ഒന്നും ഒരു നടപടി എടുക്കാനും നമ്മുടെ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളൊന്നും തയ്യാറാകത്തില്ല. നമ്മൾ എന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ അത് ഉടനെ വർഗീയതയാകും, അല്ലെങ്കിൽ അത് മറ്റുള്ള മതസ്പർദ്ധ വളർത്തുന്ന സംഭവങ്ങളാകും. രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതി ജഡ്ജിക്ക് നേരെ ഈ സനാതന വർഗീയവാദി എറിഞ്ഞ ഷൂ, അദ്ദേഹം മാപ്പ് കൊടുത്തിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ നമ്മുടെ മലയാളികൾക്ക് അപമാനമായിട്ടുള്ള നേരാ വണ്ണം ഒന്ന് ഞെളിഞ്ഞു നിന്ന് ഒരു ശ്വാസം എടുത്തു കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ കാറ്റ് പോകുന്ന ഈ ഒരു വൃത്തികെട്ട ആള് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയുന്നതിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങളെല്ലാവരും കേട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള കമന്റ് അറിയിക്കുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇന്ന് വീണ്ടും ഒരു ഭാരതീയൻ, അല്ല ഇന്ത്യക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ നാണിക്കേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുന്നു. ഞാൻ മാത്രമല്ല, നിങ്ങളെല്ലാം നാണിച്ച് തല, കഴുത്ത്, തോള് ഇത്യാദികളൊക്കെ കുനിക്കണം.
നിങ്ങൾ അതിന് നീ വേറെ ആളെ നോക്കണം. നിന്റെ പൂർവികന്മാരുണ്ടായിരുന്നു ഇവിടുത്തെ ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കി അവന്റെ മുമ്പിൽ ഓച്ചാനിച്ച് വളഞ്ഞ് നട്ടെല്ല് കുനിച്ചു നിന്നത്. അത് ആ പാരമ്പര്യത്തിൽപ്പെട്ടിട്ടുള്ള നീയൊക്കെ മാത്രം അങ്ങോട്ട് കുനിച്ചാൽ മതി. പക്ഷേ ഞങ്ങള് തല കുനിക്കുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോലുള്ള വിഷജീവികൾ കേരളത്തിൽ ജനിച്ചല്ലോ എന്ന് ഓർത്തിട്ട് ഒരു പക്ഷേ ചിലപ്പം കേരളത്തിലെ ജനങ്ങളുണ്ടല്ലോ, മലയാളികൾ, മാനാഭിമാനമുള്ള മലയാളികൾ, അവർ ചിലപ്പോൾ തല കുനിക്കും, ചിലപ്പോൾ തോളും താത്തിയെന്ന് പറയും. എന്തായാലും വിഷജീവി പറയുന്നത് എന്താണെന്ന് കേട്ടു നോക്കിക്കോളൂ.
നേരെ പിടിക്കാൻ പാടില്ല, അത്രയ്ക്ക് മോശപ്പെട്ട ഒരു ദിവസമാണ്. അതായത് ചീഫ് ജസ്റ്റിസ് BR ഗവൈക്ക് നേരെ ഒരാൾ ഷൂ എറിഞ്ഞു. രാകേഷ് കിഷോർ എന്ന വക്കീൽ, അപ്പർ ക്ലാസ് സവർണ ബ്രാഹ്മണിക്കൽ ഹെജിമണി. ഈ മണിയും കിലുക്കിക്കൊണ്ട് ഈ മനുഷ്യൻ സുപ്രീം കോടതിയിൽ വന്നു. 71 വയസ്സുണ്ട് അങ്ങേർക്ക്. എന്നെപ്പറ്റി പറഞ്ഞതുപോലെ എണീറ്റ് നിൽക്കാൻ പാങ്ങില്ലാത്ത ഒരു കിളവൻ. അയാൾ സുപ്രീം കോടതിയിൽ വന്ന് കോടതി കൂടിയതേ ഉള്ളൂ രാവിലെ. ഇയാൾ മുൻനിരയിൽ വന്നിട്ട്, ചിലർ പറയുന്നത് ഇയാൾ കാലിൽ നിന്ന് ഷൂ ഊരിയതേ ഉള്ളൂ, എറിഞ്ഞില്ല, അതിനു മുമ്പേ പിടിച്ച് ഉന്തിത്തള്ളി പുറത്തേക്ക് കൊണ്ടുപോയി. ഇത് ഒരു വെർഷൻ. രണ്ടാമത്തെ വെർഷൻ, പുള്ളി ചീഫ് ജസ്റ്റിസ് BR ഗവൈക്ക് നേരെ ഷൂ എറിഞ്ഞു, പക്ഷേ എത്തിയില്ല, വഴിക്ക് വെച്ച് തന്നെ വടിയായി, പാകിസ്ഥാൻ്റെ മിസൈൽ പോലെ ആയിപ്പോയി. അതുപോലെ ഇത് വഴിയിൽ വീണുപോയി. മൂന്നാമത്തെ വെർഷൻ, അതാണ് കൂടുതൽ പേരും പറഞ്ഞു കേൾക്കുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇദ്ദേഹം ഷൂ എറിഞ്ഞു. എറിഞ്ഞത് ഗവായിയുടെ നേരെയാണെങ്കിലും അടുത്തിരുന്ന ജസ്റ്റിസ് വിനോദചന്ദ്രൻ്റെ നേർക്കാണത് പോയത്. ഈ സവർണ ഫാസിസ്റ്റുകൾക്ക് ഒരു ചെരുപ്പെറിയാൻ പോലും അറിഞ്ഞുകൂടാന്ന് വരുന്നത് വലിയൊരു കഷ്ടവും നാണക്കേടുമാണ്. ഇവനൊക്കെ ആരാണ് ചെരുപ്പെറിയാൻ പഠിപ്പിച്ചത്? ചെരുപ്പെറിയാന്ന് പറയുന്നത് നിസ്സാര സംഗതിയല്ല. ചെരുപ്പ് നമ്മൾ സൂക്ഷിച്ചും കണ്ട് മുന്നേ നോക്കിയൊക്കെ എറിഞ്ഞില്ലെങ്കിലുണ്ടല്ലോ അതെങ്ങോട്ടെങ്കിലുമൊക്കെ പോകും. പാകിസ്ഥാൻ്റെ മിസൈൽ പോലെയാണ്, നമ്മുടെ അതിർത്തിയിൽ തന്നെ പോവുകയോ അല്ലെങ്കിൽ ബൂമറാങ്ങായിട്ട് തിരിച്ച് നമ്മുടെ നെഞ്ചത്ത് തന്നെ വീഴുകയൊക്കെ ചെയ്യുന്നൊരു സാധനമാണ് ഈ ഷൂ എന്ന് പറയുന്നത്. ഏതായാലും ഈ 71 വയസ്സുള്ള കിളവച്ചാർ വിറച്ച് വിറച്ച് ഇത് എറിഞ്ഞത് വിനോദചന്ദ്രൻ്റെ നേർക്ക് പോയി. അവിടെ നിന്ന് കൊണ്ടില്ല, വഴിയിൽ വീണു. അപ്പോൾ ഈ മനുഷ്യൻ വിനോദചന്ദ്രനെ തൊഴുതുകൊണ്ട് പറഞ്ഞു, സാബ്, ഞാൻ സാബിൻ്റെ നേർക്കല്ല ഇതെറിഞ്ഞത്. എൻ്റെ നേർക്കല്ലേ? പിന്നെ താനെന്താ എൻ്റെ നേർക്കെറിഞ്ഞത്? അല്ല, സാബിൻ്റെ നേർക്കാണ്. പിന്നെ നേർക്കല്ല എന്ന് പറഞ്ഞത്? അല്ല, ഞാൻ എറിഞ്ഞത് സാബിൻ്റെ നേർക്കാണ്, പക്ഷേ ഞാൻ ഉദ്ദേശിച്ചത് ചീഫ് ജസ്റ്റിസിൻ്റെ നേർക്ക് എറിയാനാണ്. ഓ, അപ്പോൾ തൻ്റെ ഉദ്ദേശം വേറെയായിരുന്നു, പക്ഷേ എറിഞ്ഞപ്പോൾ എൻ്റെ നേർക്ക് വന്നു അല്ലേ? ആ, അതെ, അങ്ങനെ പറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞു. കക്ഷിയെ പൂണ്ടടക്കം പിടിച്ചുകൊണ്ട് അവർ പുറത്തേക്ക് കൊണ്ടുപോയി നേരെ കസ്റ്റഡിയിൽ വെച്ചു ക്വസ്റ്റ്യൻ ചെയ്തു. ക്വസ്റ്റ്യൻ ചെയ്തതിൻ്റെ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഗവായ് സാബ് ഒരു ദളിത്താണ്, അറിയാമല്ലോ. ദളിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചേരിയിൽ നിന്നും റോഡ് സൈഡിലെ ഇതിൽ ഫുട്പാത്തിൽ ഇരുന്ന് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെട്ടത്തിൽ പഠിച്ച്, പണ്ട് ആരാ എബ്രഹാം ലിങ്കണോ അങ്ങനെ ആരുണ്ടൊക്കെ പഠിച്ചിട്ടില്ലേ, അതുപോലെയൊക്കെ പഠിച്ചു വളർന്ന ആളാണ്. നിയമസഭാ സാമാജികനൊക്കെ ആയിരുന്നു, ഗവർണറായിരുന്നു, 3 സംസ്ഥാനങ്ങളുടെ ഗവർണറായിരുന്നു. ആ മഹാവിഷ്ണുവിനെ പറ്റിയുള്ള ഒരു പരാമർശമാണ്. ആ പരാമർശത്തിലെ ദേഷ്യം കൊണ്ടാണ് ഈ കക്ഷി ഈ ചെരുപ്പെറിഞ്ഞത് എന്ന് ഊഹിക്കുന്നു. കാരണം ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഇങ്ങനെ ഒരു മുദ്രാവാക്യം വിളിച്ചു പോലും അഥവാ പറഞ്ഞു പോലും, സനാതൻ കാ അപമാൻ നഹി സഹെങ്കെ ഹിന്ദുസ്ഥാൻ. ഇതാണ്. അപ്പോൾ സനാതനധർമ്മത്തെ അപമാനിച്ചാൽ ഹിന്ദുസ്ഥാൻ സഹിക്കില്ല, ഇങ്ങനെ വിളിച്ചു പറഞ്ഞു എന്ന് പറയപ്പെടുന്നു. പുള്ളിയെ പിടിച്ചുകൊണ്ടുപോയി. അപ്പോൾ ഗവൈ പോണ പോക്കിൽ പറഞ്ഞു, ദേ അയാളുടെ പേരിൽ കേസൊന്നും എടുക്കരുത് കേട്ടോ, ആ വെറുതെ വിട്ടേക്ക് എന്ന് പറഞ്ഞു. വിശാലഹൃദയനായ ആശാനല്ല, വിശാലഹൃദയനായ ചീഫ് ജസ്റ്റിസ് br gawai ഇയാളോട് അങ്ങ് ക്ഷമിച്ചു. ഈ ഷൂ എറിയുമ്പോൾ ക്ഷമിക്കുക എന്ന് പറയുന്നൊരു വലിയ കാര്യമാണ് കേട്ടോ. മൻമോഹൻ സിംഗിന് നേരെ ഒരു വിദ്യാർത്ഥി ഷൂ എറിഞ്ഞിരുന്നു, മൻമോഹൻ സിംഗ് ക്ഷമിച്ചു. ചിദംബരത്തിന് നേർക്ക് ഒരാൾ ഷൂ എറിഞ്ഞിരുന്നു പത്രസമ്മേളനത്തിൽ, ചിദംബരം ചുമ്മാ അങ്ങ് ക്ഷമിച്ചു കൊണ്ട്. പക്ഷേ വക്കീലന്മാർ വിട്ടില്ല. വക്കീലന്മാരെന്ത് ചെയ്തു? അവരുടെ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ ഉണ്ട്, അവർ ഇമ്മീഡിയറ്റ് കൂടിയിട്ട് ഇത് ഇങ്ങേരുടെ സന്നദ്ധ അങ്ങോട്ട് ക്യാൻസൽ ചെയ്തു. താൽക്കാലികമാണ് സസ്പെൻഡ് ചെയ്തു എന്നാണ് പറയുന്നത്, ഒരു പക്ഷേ ഡിസ്മിസ് ചെയ്യുമായിരിക്കും. അപ്പോൾ അഡ്വക്കേറ്റ് രാകേഷ് ആണെങ്കിൽ 71 വയസ്സായി, ഇനിയിപ്പോൾ ഈ വക്കീൽ പണി ക്യാൻസൽ ചെയ്താലെന്താ, ചെയ്തില്ലെങ്കിൽ അങ്ങേർക്ക് എന്ത് വരാൻ, ഇത്രയും പ്രായമൊക്കെ കൊണ്ടുപോകാം നിൻ്റെ വക്കീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു. ചീഫ് ജസ്റ്റിസിൻ്റെ നേർക്ക് ഷൂ എറിയുക എന്ന് പറഞ്ഞാൽ അതൊരു കൊള്ളാവുന്ന ഷൂ കൊണ്ട് എറിയണ്ടേ? ഈ ബ്രാഹ്മണ മേധാവിയുടെ ഷൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ സുപ്രീം കോടതി നടന്ന് തേഞ്ഞ് 71 വർഷമായില്ല കളവന്, തേഞ്ഞ് പണ്ടാരടങ്ങിയ ഷൂ, ഇതാണോ ചീഫ് ജസ്റ്റിസിനെ എറിയുന്നത്? ഞാൻ ഈ ഒരു സവർണ മേധാവി ആയതുകൊണ്ട് എനിക്ക് ഈ ഷൂവിൻ്റെ വിലയോ അതിൻ്റെ പേരോ ഒന്നും അറിയാൻ മേല. നമ്മൾ നല്ല നേരം നോക്കിയാണ് കഞ്ഞിയും വെള്ളമൊക്കെ കുടിക്കുന്നത്. പിന്നെ ഈ ദളിതൻ്റെ ചെവിയിൽ ഈ ഉരുക്കി ഒഴുക്കുക ഇതുപോലത്തെ ജോലികളൊക്കെ ചെയ്ത് നമ്മളൊരു കണക്കിന് ജീവിച്ച് പോകുന്നപ്പം. അപ്പോൾ ഈ EM മേടിക്കാൻ തന്നെ കാശ് തികയുന്നില്ല. വർഗീയ വിഷം തുപ്പാനായി, വർഗീയ വിഷം ചീറ്റാനായിട്ട് ഫ്രീ ആയിട്ട് മോദിയും മോഹൻജി ഭാഗവത്തെ അയച്ചത് അതിൻ്റെ കോട്ട തികയുന്നില്ല. ഇതിനൊക്കെ വരുമാനം ഞാൻ കണ്ടെത്തണ്ടേ? ഇവർ ഈ രാജ്യം കുട്ടിച്ചോറാക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇവരെ പ്രതിരോധിക്കാൻ ഏതറ്റം വരെയും പോകണമെന്ന് പറഞ്ഞു. ഞാൻ പിണറായി വിജയനെ അപ്പം തന്നെ വിളിച്ചു പറഞ്ഞു, കണ്ടമാന അറ്റത്തേക്ക് പോവല്ലേ, മൂക്കും കുത്തി വീണ് കഴിഞ്ഞാൽ പണ്ടാറടങ്ങിപ്പോകും. പുള്ളിക്ക് നോട്ടൊന്നും, പുള്ളിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാലല്ലേ ഇന്ദ്രനെയും ചന്ദ്രനെയും വെല്ലുവിളിച്ച് ഊരിപ്പിടിച്ച കത്തി, വാള്, വടിവാള്, കട്ടപ്പാര ഇതിൻ്റെയൊക്കെ നടുക്കൂടെയാണ് പുള്ളി നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അരി കാണോ നടുവാണോ എന്ന് നോക്കില്ല, ഒറ്റ നടപ്പം നടക്കും. ഈ വയസ്സുകാലത്ത് മൂക്കും കുത്തി വീണാൽ നമ്മൾ തന്നെ ചുമന്നുകൊണ്ട് നടക്കണ്ടേ? ഈ ഏകപക്ഷീയമായിട്ട് അങ്ങ് ക്ഷമിച്ചു. അല്ല, നമുക്ക് പറഞ്ഞ് പരത്താന്ന്. ചീഫ് ജസ്റ്റിസ് ദളിത്താണെങ്കിൽ ഇപ്പുറത്ത് ബ്രാഹ്മണനാകണമല്ലോ, എങ്കിലല്ലേ കഥയൊന്ന് കൊഴുക്കുള്ളൂ. അതിന് പേര് സാധുക്കളിൽ പരമസാധുവായ, പച്ചവെള്ളം ചവച്ചു കുടിക്കുന്നവനായ നമ്മളുടെ ചീഫ് ജസ്റ്റിസ് ഗവായി അദ്ദേഹം ഇയാളോട് ക്ഷമിച്ചു എന്ന് പറഞ്ഞിട്ട് കേസ് അവസാനിപ്പിക്കാൻ നോക്കുന്നു. എന്തായാലും ചരിത്രത്തിലെ ആദ്യമായിട്ട് ഹിന്ദു സമാജത്തിന് ഒരു രക്തസാക്ഷിയെ കിട്ടിയിരിക്കുന്നു. എന്താ രക്തസാക്ഷി എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ ഇതുവരെ. രക്തസാക്ഷി മണ്ണാങ്കട്ട എന്തോ അല്ല, രക്തസാക്ഷികളെ ഞാൻ പറഞ്ഞത് നിങ്ങൾ എടുത്ത് കേട്ടോ. രക്തസാക്ഷികളെ അപമാനിച്ചത് ഞാൻ മാപ്പ് പറയുന്നു, ഞാൻ എൻ്റെ വാക്ക് പിൻവലിക്കുന്നു. രക്തസാക്ഷികൾ സിന്ദാബാദ്. Thank you.
ഈ വർഗീയവാദിയുടെ ഈ പരിഹാസവും ഈ വിഷം ചീറ്റലും ഒരു പ്രത്യേക സമുദായത്തോടുള്ള ആ ഒരു വൈരാഗ്യമൊക്കെ ഇയാളുടെ ഈ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇത്രയധികം വർഗീയത പറഞ്ഞ് ഇത്രയും ഈ സമൂഹത്തിൽ വെറുപ്പ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള ആളുകളൊക്കെ ദൈവം തമ്പുരാൻ ഇപ്പോഴും വെച്ചുകൊണ്ടിരിക്കുന്നല്ലോ എന്ന് ആലോചിക്കുമ്പം അത്ഭുതം തോന്നിപ്പോ. കാരണം പാവികളെ പന പോലെ വളർത്തും, അവരെവിടം വരെ കൊണ്ടുപോകാം അവിടം വരെ കൊണ്ടുപോയിട്ട് അവസാനം ഒരൊറ്റ അടിയായിരിക്കും. അത് ഒരു ഒന്നൊന്നര അടി തന്നെ ആയിരിക്കും, അതിനകത്ത് ഒരു സംശയം വേണ്ട. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കേണ്ടത് എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ തന്നെയാണ്. നമ്മുടെ മലയാളികൾക്ക് അപമാനമാണ് ഇതുപോലുള്ള മരക്കഴുതകൾ. പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇത്രയധികം വർഗത മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആ രൂപഭാവം തന്നെ നമുക്ക് മനസ്സിലാവുന്നില്ല. കാളകൂട വിഷമാണ് ഇവരുടെയൊക്കെ ഉള്ളിലുള്ളത്. നേരാവണ്ണം എഴുന്നേറ്റ് നിന്നിട്ട് ഒരു ശ്വാസം വിടാനോ കീഴ്വായി വിടാൻ പോലും പറ്റില്ല. കാരണം അതൊരു ഇച്ചിരി കട്ടി കൂടിപ്പോയി കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ കട്ടയം പടവും മടങ്ങും. എന്തായാലും ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.